പാവല്ലേ പോണത്? ഏടാ പാവ പാടാ, ചെക്കൻ തിരിഞ്ഞു നോക്കണില്ലല്ലോ. പാടാ, ഞാൻ അവിടെ നനക്കേടാ. ചെക്കനെ കൊണ്ട് ഞാൻ നനപ്പിച്ചിട്ടാവും. വാ വാട ചെങ്ങായി,
കുഞ്ഞാപ്പോ,
എത്ര വെച്ചിട്ട് വരാത്തത്?
എനിക്ക് നേരമില്ല, അതാണ് ഞാൻ പോവാണ്.
ആ എനക്കിപ്പോ നേരം കാണൂല.
ഇജ്ജ്
ഞാൻ എന്നെ കൊണ്ട് നനപ്പിച്ചിട്ടല്ലേ ഇജ്ജ് വരാത്തത്? ഏ
ആവുന്നല്ല, ഇജ്ജ് എന്തിനാ വിളിച്ചത്? അത് പറ.
ഞാൻ വിളിച്ചത് അന്നെ കണ്ടപ്പോ വിളിച്ചത്. ഞാൻ അവിടെ നനക്കല്ലേ, അപ്പൊ എന്നോട് കുറച്ച് വർത്താനം പറയാലോ.
ആ അത് നനക്കാണ്.
ആ
ഇജ്ജ് ആ പൈപ്പ് ഇങ്ങനെ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
ഏ എന്താ പൈപ്പ് പിടിച്ച് പൈപ്പ് ഇങ്ങനെ നനക്കല്ലേ, വെച്ചോട്ടാ മതിയാ?
അത് വെച്ചുകൊടുത്താ പോരെ? ഏ
ആ അത് നല്ല ബുദ്ധിയാണല്ലേ.
ഇത് ആ
എന്നാ എന്നോട് പറയാ, ഞാൻ എല്ലാ പറമ്പിൽ പോയാലും ഇങ്ങനെ പിടിച്ചിക്കൂ ആണ്ടല്ലേ.
എന്തിനാ അങ്ങനെ പിടിച്ചിരിക്കേണ്ട ആവശ്യമാണ്? വെച്ചുകൊടുത്താട്ട് ആ ആ
ആ എന്നാ ഞാൻ നനക്കല്ലേ. ആ ഇനി നന നല്ല ആയിക്കോട്ടല്ലേ.
ആയിക്കോട്ടെ.
ആ അല്ല ഇജ്ജ് കൊടുക്കാ.
ആ ഞാൻ അർജന്റായിട്ട് സ്ഥലം വരെ പോകണ്ട.
ആ എനക്കിപ്പോ അർജന്റ് ഉണ്ടാവും.
അതിലിടക്ക്
ഇജ്ജ് നനക്കൊന്നും വേണ്ട, ഞാൻ നനച്ചോണ്ട്.
അതിലിടക്ക് എൻ്റെ വിളി.
ഏ
എന്നിട്ട് വേറെ എന്തൊക്കെയാണ്?
ആ ഞാൻ എന്നോട് പറയാ എന്തായാലും മുത്തുമാട പോയത്, മുത്തുമാട പോയി ഞാൻ
ആ ആ എന്നിട്ട് എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞിട്ടില്ല.
ഏ ആ ആ
എന്നോട് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? ഒരു കാര്യമില്ലല്ലോ. ഞാൻ മുത്തുമാട പോയി കൊറേ മുത്തുപാ മുത്താപ്പാനെ കണ്ടിട്ട് ഞാൻ മോനെ കിടന്നുറങ്ങുമ്പോ കിനാവ് കണ്ട്.
ആ ആ
ആ മുത്താപ്പാനെ കണ്ട് ഞാൻ കിനാവ് ഇട്ടാ.
ആ എന്നിട്ട് ആ
ഏ മുത്തമ്മാനും കണ്ട്. ആ അപ്പൊ ഉമ്മ അറിയിച്ച് ഇങ്ങനെ ആലോചിച്ച് കിടന്നിട്ടാണ് കുഞ്ഞാപ്പ ഓരോ കാണുന്നത്.
ആ
ജോലിസാണ്ട് പോയിക്കോ.
ആ മൂത്താപ്പ അതിന് കുറേ ആയാലും ഇങ്ങോട്ട് വന്നിട്ടല്ലേ?
ആ ആ മൂത്താപ്പ കൊറേ വന്നിട്ട്.
ആ
ആടാ എന്നിട്ട് എന്നോട് പറയണേ, ഞാൻ മൂത്താപ്പാടെ പോയി, മൂത്താപ്പാക്ക് ഇങ്ങോട്ട് വരണമെന്നൊക്കെ ഉണ്ട് ട്ടാ.
ആ
പക്ഷെ മൂത്താപ്പാക്ക് തീരെ വെച്ച കാല് കടച്ചില്ല അത്ര.
അതെ.
ആ അപ്പൊ എന്നോട് പറയും കുഞ്ഞാപ്പോ ഞാനുണ്ട് പറഞ്ഞ്.
ആ ആ
അപ്പൊ മൂത്താപ്പ പിന്നെ അറിയാം, എടാ കുഞ്ഞാപ്പോക്ക് കാല് കടച്ചിലാണ്, ഞാൻ എന്താണ് ആയുർവേദിക്കോ പോണമെന്നൊക്കെ പറഞ്ഞു.
ആ ആ
ആ അവിടുന്ന് തൈരും വെള്ളമൊക്കെ ഇട്ട് കഷായമൊക്കെ കിട്ടിയാൽ കുടിക്കാന്ന് പറഞ്ഞ.
ആ ആ ആ ആ ആ
ആ അങ്ങനെ മൂത്താപ്പ വന്നിട്ടില്ല.
ആ
ആ അങ്ങനെ ഞാന് ഒച്ചൊരണം നിന്നിട്ടാ.
ആ
അപ്പൊ ഒരു അയൽവാസി ഉണ്ടല്ലോ, ഒരേ എന്താണ് ഒരേ പേര്, എന്താണ് ആ താത്താന്റെ പേരുണ്ടല്ലോ, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഓരോടൊക്കെ പോയിന്ന്.
ആ ആ എന്നിട്ട് ആ ആ
ഏ അപ്പൊ ഓരോ മക്കളൊക്കെ അവിടെ ഉണ്ടായിന്ന്.
അല്ലേ?
ആ എല്ലാരും അവിടെ പൂരത്തിന് വന്നാത്രേ.
ആ ശരി. ആ ആ
ആ അപ്പൊ ഓരോടെ പോയപ്പോ പിന്നെ കണ്ടപ്പോ അവരടുത്ത എന്റെ ഒപ്പം ചെറുപ്പത്തിലൊക്കെ എപ്പോഴും കളിച്ച് നടക്കണ കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ നിൽക്കണ ആമീനല്ലേ, ആമീന ഓളിന്നെ കണ്ടപ്പോ മുണ്ടാതെ ഒത്തുക്കാണ്ട് പോയി.
ആ ആ ആ ആ അല്ലേ?
എന്നിട്ട് പറയണ, ഈ കുഞ്ഞാപ്പ് ഇപ്പോഴൊക്കെ ഇങ്ങോട്ട് ഇവിടേക്ക് വരലുണ്ടമ്മാ, ചെക്കനൊക്കെ ഒരു മാറ്റം ഇല്ലട്ടാ, ചെക്കൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ
ആ ആവോ ഒരു ഈരാവി തിന്നാൻ തന്നു, രണ്ടെണ്ണം വെച്ചന്ന്, ഞാൻ രണ്ടും തിന്ന്, നല്ല മധുരം, നല്ല ഇലവിലേ.
എങ്ങനെ തന്നെ? ആ ആ ഉം. ഏ ആ നല്ല ഇല്ല പിന്നെ മധുരം കൂടുതൽ തിന്നണ്ട ജി.
ആ അപ്പൊ അപ്പോഴാണ് ആമീനെ പറഞ്ഞത്. ഉം അപ്പോഴാണ് ആമീനെ പറഞ്ഞത്, ഈ ചെക്കനക്ക് ഒരു മാറ്റമില്ല.
ആ ആ ആ
ഞാൻ അവിടെ അകത്തേക്ക് വന്നപ്പോ എന്നിട്ട് മുണ്ടല്ലേ അവരൊന്നു, അതെന്താ
ആ അല്ലേ? എന്താന്ന് വെച്ചപ്പോ ഞാനെന്താ പറയാ?
നേ ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ.
ആ അങ്ങനെ ചിലവരൊക്കെ ഉണ്ട്, എല്ലാരും ഇല്ല.
ആ
ചിലവർക്ക് അങ്ങനെയാണ്.
അള്ളാ എന്നെ നിറഞ്ഞു ചെക്കാ, എന്നിട്ട് വർത്താനം പറഞ്ഞിട്ട്
ആ ഇനിയിപ്പോ എന്താ ചെയ്യണേ? എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരണ്ടെന്നാ. ഏ ആ ആ എന്നാ ആ
ഞാൻ ഇത് അത് അയച്ചു വെക്കട്ടെ. എന്നിട്ട് നന കഴിഞ്ഞിട്ട് എന്നെ കാണട്ടാ. എനിക്ക് നന കഴിഞ്ഞിട്ട് വേണം, ഞാൻ ചോറ് വെച്ചിട്ടില്ല.
ഇല്ലല്ലേ?
ഏ ആ എന്നിട്ട് പോയിക്കോ.
ആ, എന്നാ എന്നാ നമുക്ക് അവിടുന്ന് കാണാം.
ഞാന് അതിന് മുന്നേ ചായന്റെ കടി തിന്നു കേട്ടാ, ചോറ് കഴിച്ചിട്ടില്ല എന്നുള്ളൂ, ചായന്റെ കടി തിന്നിക്കണ്.
എന്നാ ആ ഇജിപ്പോ എൻ്റെ കാര്യം എനിക്കിപ്പോ വർത്തമാനം പറയാൻ സമയമില്ല.
എന്നാ ആയിക്കോട്ടെ.
ഞാൻ പോയി വന്നിട്ട് നമുക്ക് അവിടുന്ന് കാണാം.
ആ എനക്കിപ്പോ സമയമൊന്നും ഉണ്ടാവില്ല, ഇജ്ജ് പോയിക്കോ.
ഏ ആ എന്നാ ആയിക്കോട്ടെ എന്നാ.
ഞാൻ ആ ഇജ്ജ് പോയിക്കോട്ടാ.
ആ. കുഞ്ഞാപ്പോ, അല്ല, ഞാൻ എൻ്റെ ചെണ്ട കണ്ടിട്ട് വന്നാണ്.
ഏ ഇത് തരിയൊന്നുമില്ല,
അല്ല, പൂത്തിന് പോയിട്ട് മേടിച്ചാവൂലേ?
ഞാൻ വെച്ചൊന്നല്ല.
ഏ ആ ആ ആ
ഇതേ ചേട്ടാന്റെ മക്കള് വന്നിട്ടുണ്ട്. ആ ഓര് കൊന്നതാണ്. ഓർക്ക് ഇത് തൊടാനും കൂടി സമ്മതിക്കൂല.
അതെ.
ആ എന്നിട്ട് സെറ്റാത്തി എന്റെ അമ്മി മക്കളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ ആ ആ
ആ അപ്പൊ ഞാൻ മെല്ലെ എടുത്ത് കളിക്കാണ്. നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്, കുഴപ്പമില്ല. പിന്നെ അല്ല, ഈ കളി മാത്രം മതി, ഇനി വന്ന് വേറെന്താ പരിപാടി?
വേറെന്താ പരിപാടി ചെണ്ടട്ട് തന്നെ?
ഏ അല്ല, ഉമ്മക്ക് കൊടുക്കാന്ന് പറഞ്ഞ്.
ഏ ഉമ്മ സെപ്യാത്ത ആ ചെക്കല്ലേ ഓന്റെ മൂത്തോനും വന്നിക്കണ്.
ആ ആ തന്നെ.
ആ ഓരോടുക്ക എന്താണ് ഇവിടെ ആരെ വെച്ചാത്ത കിടക്കണ്ടത്രേ.
ആ ആ തന്നെ.
ആ ഓരെ കാണാൻ പോയിക്കാണ്. ഞാൻ പോയില്ല, ഇനി കൊറേ വിളിച്ച് അനക്കറിയണ ഞാൻ ഒപ്പം പോണതല്ലേ, ചെന്നാ അവരൊന്ന് ചായക്ക് കിട്ടൂലേ.
ആ ആ ആ ആ ആ എന്തേ പോവാഞ്ഞ്?
ഞാൻ പോയില്ല. ഈ ചെണ്ട ആ ചെക്ക എത്ര ചോദ്യം തരില്ല.
ആ
ആ ചെക്ക മറന്നിട്ട് ചെണ്ട അവിടെ വെച്ച്.
ആ
ആ ചെക്കൻ പൂരത്തിന് മേടിച്ചതാണ് ഏലക്ക്.
തന്നെ.
ആ അപ്പൊ ഞാൻ എടുത്ത് കളിക്കാണ്.
അത് ശരി. അപ്പോ ചെണ്ട കിട്ടിയ കാരണം എൻ്റെ ചായ പോയി.
ആ ചായ പോയാലും പിന്നെ കുടിക്കല്ലോ.
ആ ആ അത് കൊടുക്കണ്ട.
ചെക്കൻ വന്നപ്പോ ചെണ്ട കൊടുക്കേണ്ടി വരൂ, ഞാൻ കൊടുക്കൂല.
ഏ ചെണ്ട കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ?
അതിന് കുഞ്ഞപ്പനെ കൊട്ടാനൊക്കെ അറിയോ?
ഇതാ
ഏ ഇങ്ങനെയാണ് കൊട്ടുക? എനിക്കറിയില്ല, അതാ ചോദിച്ചേ.
നേ ആ എന്നാ ഞാൻ മതി കളിച്ചതില്ലേ.
ആ ആ അല്ല, ഉമ്മ എന്തിനു പറഞ്ഞിരുന്നാ?
ആ ഉം ചോമക്കായി കൊണ്ടുവന്നില്ലല്ലോ.
ഇല്ല.
ആ കൊടുത്താളെ ഉമ്മ എപ്പോഴും പറയും വാവ കൊണ്ടുവരും വാവ കൊണ്ടുവരുന്ന്.
തന്നെ എങ്ങനെയും മറപ്പിക്കാൻ പറ്റുമോ?
ആ കൊണ്ടുകൊടുത്താൾട്ടാ. ഏ എങ്ങനെ മറപ്പിക്ക, എന്റെ അമ്മല്ലേ. ആ എല്ലാം മറക്കും, ഉറങ്ങാൻ മറന്നാലും തിന്നാൻ മറക്കൂല ഞാനും ഉമ്മീം.
ആ എട ഏ
ഉം ഞങ്ങൾ കൊറേ ഉറങ്ങാതെ ഇരുന്നാലും ഞങ്ങൾ തിന്നാൻ മറക്കൊന്നുമില്ല കേട്ടാ.
തന്നെ.
ആ ഉം എന്നാ പോയിക്കോ, ഞാൻ കളിക്കട്ടെ.
ആ എന്നാ കളിച്ചെന്നാ.
ഞാൻ വരണ്ട് ട്ടാ.
ആ എന്നാ പോയിക്കോ.
ആ.
ഏ.